നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur road, Wandoor. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
പട്ടാമ്പിയിൽ യുവതിയെ ദാരുണമായി കൊലപ്പെടുത്തിയ സംഭവം ആസൂത്രിതമെന്ന് കണ്ടെത്തൽ. പ്രവിയെ കൊല്ലാൻ സന്തോഷ് മാസങ്ങൾക്ക് മുമ്പേ തന്നെ ആസൂത്രണം നടത്തിയതായി പോലീസിന് വിവരം ലഭിച്ചു. ജോലിക്ക് വരുന്ന വഴിയരികിൽ കാത്തുനിന്ന സന്തോഷ് പ്രവിയെ കുത്തി കൊലപ്പെടുത്തിയ ശേഷം പെട്രോൾ ഒഴിച്ച് കത്തിക്കുകയായിരുന്നു. തുടർന്ന് സന്തോഷ് ജീവനൊടുക്കി. പട്ടാമ്പി കൊടുമുണ്ടായിൽ പട്ടാപ്പകൽ റോഡരികിൽ യുവതിയെ കുത്തിക്കൊന്ന ശേഷം പെട്രോൾ ഒഴിച്ച് കത്തിച്ച സംഭവത്തിൽ കൂടുതൽ വിവരങ്ങളാണ് പുറത്തുവരുന്നത്. വിവാഹ അഭ്യർത്ഥന നിരസിച്ചതാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് വിവരം. ആലൂർ സ്വദേശി പ്രവിയയാണ് മരിച്ചത്. കൊലപാതകം നടത്തിയ ശേഷം പ്രതിയായ സന്തോഷ് ആത്മഹത്യ ചെയ്തു. തൃത്താല ആലൂർ പ്രദേശവാസികളായ പ്രവിയയും സന്തോഷും വർഷങ്ങളായുള്ള പരിചയമുണ്ട്. ഭർത്താവുമായി പിരിഞ്ഞു കഴിഞ്ഞിരുന്ന പ്രവിയ ആലൂരിലെ സന്തോഷിന്റെ സ്ഥാപനത്തിൽ ജീവനക്കാരിയായിരുന്നു. ഈ സമയത്ത് ഇവർ സൗഹൃദത്തിലായി. പ്രിയയുമായുള്ള അടുപ്പമറിഞ്ഞ സന്തോഷിന്റെ ഭാര്യ പിരിഞ്ഞു കഴിയുകയാണ്. സന്തോഷും പ്രവിയയും തമ്മിൽ സാമ്പത്തിക ഇടപാട് നടത്തിയിട്ടുണ്ട്. ഇരുവരുടെയും ഫോൺ രേഖകൾ പോലീസ് പരിശോധിച്ചു വരികയാണ്. ഈ മാസം ഇരുപത്തിയൊന്നിന് പ്രവിയയുടെ വിവാഹ നിശ്ചയം നടക്കാനിരിക്കെയാണ് ദാരുണ സംഭവമുണ്ടായത്. ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറണമെന്ന് സന്തോഷ് നിരന്തരം ആവശ്യപ്പെടുകയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നുവെന്ന് പ്രവിയയുടെ ബന്ധുക്കൾ മൊഴി നൽകി. കത്തിയും പെട്രോളുമായി ആളൊഴിഞ്ഞ സ്ഥലത്ത് കാത്തുനിന്നതിലൂടെ കൊലപാതകം ആസൂത്രിതമെന്നാണ് കണ്ടെത്തൽ. വിഷു കൈനീട്ടം കൊടുക്കാൻ കൊടുമുണ്ടായിൽ കാത്തുനിന്ന പ്രതിശ്രുത വരനെ കാണാൻ വരുന്നതിനിടെയാണ് ആളൊഴിഞ്ഞ പ്രദേശത്ത് വഴിയരികിൽ കാത്തുനിന്ന സന്തോഷ് പ്രവിയയെ കൊലപ്പെടുത്തിയത്. പ്രവിയയെ കാണാതിരിക്കുകയും സന്തോഷ് തിടുക്കത്തിൽ പോകുന്നത് കണ്ടതായി യുവാവും മൊഴി നൽകിയിട്ടുണ്ട്. മൂന്ന് മാസമായി പ്രവിയ പട്ടാമ്പിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ജീവനക്കാരിയാണ്. തൃശൂർ മെഡിക്കൽ കോളേജിലെ പോസ്റ്റ്മോർട്ടത്തിനു ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുനൽകും. News bureau, Malappuram.
ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.